വൃക്ക രോഗത്തോട് പൊരുതുകയാണ് പി എച്ച് ഡി വിദ്യാർത്ഥിയായ എറണാകുളം പുതുവൈപ്പ് സ്വദേശി ചിഞ്ചു. രണ്ട് വൃക്കകളും തകരാറിലായ ചിഞ്ചു സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഡയാലിസിസിന്റെ സഹായത്താലാണ് ചിഞ്ചു ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്.
സാമ്പത്തിക പരാധീനതകൾക്കിടയിലും പി എച്ച് ഡി വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി നേടണമെന്നായിരുന്നു ചിഞ്ചുവിന്റെ ആഗ്രഹം. കേരള യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി പ്രവേശനം ലഭിച്ചെങ്കിലും രോഗം ചിഞ്ചുവിനെ തളർത്തി. വൃക്കരോഗം മൂർച്ഛിച്ച് രണ്ട് വൃക്കകളും തകരാറിലായ പുതുവൈപ്പ് സ്വദേശിയായ ചിഞ്ചു ഇന്ന് വൃക്കരോഗത്തോട് പൊരുതുകയാണ്. ഡയാലിസിസിന്റെ സഹായത്തിലാണ് ചിഞ്ചു മുന്നോട്ടു പോകുന്നത്. എൺപത്തിയാറ് ശതമാനം തകരാറിലായ വൃക്ക മാറ്റിവെക്കാൻ ഭീമമായ തുകയാണ് ആവശ്യം.
ബയോപ്സി ചെയ്ത് ബയോപ്സി ചെയ്തപ്പോഴാണ് അറിയണത് എൺപത്താറ് ശതമാനം കിഡ്നി ഡാമേജ് ആണെന്ന്. ബി പോസിറ്റീവുള്ള ഇതാണ് ആവശ്യം.
വൃക്കദാനം ചെയ്യാനായി അനുയോജ്യനായ ദാതാവിനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. മുപ്പത് ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചിലവ്. അനുയോജ്യനായ ദാതാവിനെ കണ്ടെത്തി ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള സഹായം തേടുകയാണ് അമ്മയും രണ്ട് പെൺകുട്ടികളും മാത്രമുള്ള കുടുംബം. സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ നൽകാം. Reporter Kochi.
ചിഞ്ചുവിനെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇപ്പോൾ കാണിച്ച അക്കൗണ്ടിന്റെ വിശദാംശങ്ങളുമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അതിലൂടെ സഹായങ്ങൾ നൽകാവുന്നതാണ്.